ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നമുക്ക് അടിപൊളി കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണ് ഇത്രയും ചെറിയ മത്തിക്ക്. അപ്പോൾ കുറച്ച് സമയം നമ്മളെടുത്തിട്ട് ഇത് ശരിയാക്കി എടുക്കാൻ സമയമെടുക്കുമെങ്കിലും നമുക്കിത് എന്താ പറയുക, കറി വെക്കാനും പൊരിക്കാനും അതുപോലെ കപ്പയും മീൻ കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ അടിപൊളി നെയ്മീൻ്റെ ചെറിയ കുഞ്ഞു മത്തികളാണ്. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം നമ്മളിതിനായി തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മീനൊക്കെ കഴുകി ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കഷ്ണം മീനുണ്ടായിരുന്നു, അതും ഒന്ന് മസാലയൊക്കെ ആക്കി അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടി എണ്ണയിലൊന്ന് വഴറ്റി നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ മുരിങ്ങ തോരൻ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം മുട്ട ഒക്കെ ഒഴിച്ചിട്ട് അടിപൊളി മുരിങ്ങ തോരൻ ഉണ്ടാക്കാനാണ്. അങ്ങനെ നമ്മൾ മസാല കഷ്ണത്തിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതും ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ പീസാക്കിയ സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയായിട്ടൊന്ന് മീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മുരിങ്ങാത്തോരനിലേക്കുള്ള സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നല്ല തളിരില ആണ് കേട്ടോ നമുക്ക് മുരിങ്ങ കിട്ടിയിരിക്കണത്. അത് വെച്ച് നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എണ്ണയിൽ നന്നായി വഴറ്റി ഒന്ന് ശരിയാക്കി എടുക്കണേ. അതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ചട്ടിയിൽ വഴറ്റിയതിന് ശേഷം മുട്ട ഒഴിച്ചു കൊടുക്കാവൂ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മുരിങ്ങയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് ശരിയായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മീൻ കഷ്ണത്തിലേക്ക് സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുകയാണെങ്കിൽ.
അതിനുശേഷം നമ്മൾ മുരിങ്ങയിലേക്ക് രണ്ട് മുട്ട കൂടിയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെറിയ തീയിലും കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല മുരിങ്ങയും മുട്ടയും ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ മുരിങ്ങയില കിട്ടുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കും, നല്ല ഹെൽത്തിയാണ്. കുട്ടികളുടെ ബുദ്ധി വികാസത്തിനും അതുപോലെ അവരുടെ എല്ല് വളർച്ചക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് മുട്ടയും മുരിങ്ങയിലയും തോരനാക്കി കൊടുക്കുകയാണെങ്കിൽ. അപ്പോഴേക്കും നമ്മളെ മീൻകറി നന്നായി വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയും എല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വെന്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് കുഞ്ഞൻ മത്തിയെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരു കിലോയിലധികം ചെറിയ കുഞ്ഞു മത്തികളെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരിക്കും. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്കും കപ്പ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മത്തി കിട്ടുമ്പോൾ ഒരിക്കലും കളയല്ലേ. അതിനുശേഷം നമ്മളതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ഊണ് ശരിയായിട്ടുണ്ട്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് അടിപൊളി പഞ്ഞി മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മിഠായിയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.